EarthWise Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ആകാശ വിസ്മയങ്ങൾ എന്നും മനുഷ്യന് അത്ഭുത കാഴ്ചയാണ്. വളരെ വിരളമായി സംഭവിക്കുന്നതായതിനാൽ എന്ത് റിസ്ക് എടുത്തും അതിന് സാക്ഷിയാവാൻ കൗതുകം കൂടുതലുള്ളവർ എന്നും ശ്രദ്ധിക്കാറുണ്ട്. വാനനിരീക്ഷണം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ദാ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം കൺമുന്നിൽ വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ അതിമനോഹരമായ സൂര്യഗ്രഹണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ബുധനാഴ്ചയാണ് സൂര്യഗ്രഹണം. ഒൻപത് പതിമൂന്ന് മുതൽ അടുത്ത മൂന്ന് പതിനേഴ് വരെയാണ് ഇത്. ഈ സമയം ചന്ദ്രൻ സൂര്യനേക്കാൾ ചെറുതായി കാണപ്പെടുകയും ചന്ദ്രൻ സൂര്യനെ ഭാഗികമായി മറയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആ മറയ്ക്കുന്ന ഇരുണ്ട ഭാഗത്തിന് ചുറ്റും സൂര്യപ്രകാശത്തിന്റെ ഒരു വളയം ദൃശ്യമാവുകയും ചെയ്യും. ഈ വളയമാണ് Ring of Fire എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആറ് മണിക്കൂറോളമാണ് Ring of Fire ദൃശ്യമാകുന്നത്. പസഫിക് സമുദ്രത്തിന്റെ ചില ഭാഗങ്ങളിലും തെക്കൻ ചിലിയിലും തെക്കൻ അർജന്റീനയിലും ഈ ആകാശ സംഭവം ദൃശ്യമാകും. ദൗർഭാഗ്യവശാൽ ഇന്ത്യയിലെ ആകാശ നിരീക്ഷകർ നിരാശരാകും. ഗ്രഹണം രാത്രിയിൽ സംഭവിക്കുന്ന സമയമായതിനാൽ നാട്ടിൽ നിന്ന് ഗ്രഹണം കാണാൻ സാധിക്കില്ല. നാസയുടെ അഭിപ്രായത്തിൽ ചന്ദ്രൻ സൂര്യന്റെ മുന്നിലൂടെ നേരിട്ട് കടന്നു പോകുമ്പോൾ ഈ സംഭവം സംഭവിക്കുന്നു. പക്ഷെ സൂര്യന്റെ ഉപരിതലത്തെ പൂർണ്ണമായും മറയ്ക്കാൻ കഴിയാത്തത്ര ചെറുതായി കാണപ്പെടുന്നു. അതിന്റെ ഫലമായി ആകാശത്ത് അഗ്നിവളയമായി ദൃശ്യമാകും. ചന്ദ്രൻ ഭൂമിയെ ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ ചുറ്റുന്നു. അതിനാൽ ഓരോ മാസവും രണ്ട് പോയിന്റുകളിൽ അത് ഭൂമിയോട് ഏറ്റവും ദൂരവും ഏറ്റവും അടുത്തതും ആണ്. ഇത് നമ്മുടെ ആകാശത്ത് ചന്ദ്രൻ അല്പം ചെറുതും അല്പം വലുതുമായി കാണപ്പെടുന്നു.